എന്താ?
It's a funny.
ആ,
സാധാരണ ഭീമൻ എന്ന് പറയുമ്പോൾ ഒരു ഗദ കാണുമല്ലോ. ഇതിലേതെങ്കിലും ഒരു ഷോട്ടിനകത്ത്
അതുണ്ട്, പക്ഷെ ഞാൻ പറയൂല.
ഒരു ഷോട്ടിൽ ഏതെങ്കിലും ഭീമനെ കാരണം ഇപ്പൊ ഹനുമാൻ എന്ന് പറഞ്ഞൊരു പുതിയ സിനിമ സൂപ്പർ ഹിറ്റിന്റെ അതില് ഈ ഹനുമാന്റെ ഒരു കാണിച്ചത് ഇപ്പൊ റോഡിൽ പോസ്റ്റർ കണ്ടത്.
ഒരു കഥയുണ്ട്.
I haven't seen that cinema കണ്ടില്ല.
ഇല്ല ഇല്ല, എന്ത് cinema? What is title of the movie?
അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഷോട്ടിൽ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക്.
അല്ല, ഈ പടത്തിൽ അതുണ്ട്.
ഗത കാണാം.
ഗത തരാം. എന്താ ചേട്ടൻ്റെ പേര്?
You know.
അതെങ്ങനെ you know എന്ന് ചോദിച്ചാൽ ഞാനെങ്ങനെ അറിയുന്നത്?
വേറെ ആരുമല്ല, മോഹൻചേട്ടൻ്റെ മോഹൻദാസ് IFS ഫ്രണ്ടാണ്, അനിയൻ്റെ ഫ്രണ്ട്.
ആ മോൻ്റെ ആ ഫ്രണ്ടാണ്. അതിശയം, എൻ്റെ ഫ്രണ്ടൊക്കെ ഒരുപാട് ഇരിക്കുന്നത്. എടാ ബോസേ, മോഹൻദാസിൻ്റെ ഫ്രണ്ടാണ്. ദേ ഇരിക്കുന്നു മോഹൻദാസിൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ.
അതിൻ്റെ അനിയൻ
ആ മോഹൻദാസിനോട് ഫോറസ്റ്റ് റേഞ്ചർ ടെസ്റ്റ് എഴുതിയ ആളാണ് ഞാൻ. മൂന്ന് പേര് വന്നതിൽ 2 വേക്കൻസിയിൽ മോഹൻദാസും വേറൊരു പയ്യനും കിട്ടി. എനിക്ക് കിട്ടിയില്ല. കിട്ടിയിരുന്നത് ഞാനിട്ട് പിന്നെ ആരായിരുന്നേനെ? ഫോറസ്റ്റിലായിരിക്കത്തില്ലായിരുന്നോ? ആ ഇരിക്കേ, ഗത കാണാൻ വന്നിരിക്കും.
ഭീമൻ ചേട്ടാ, സിനിമയ്ക്കകത്തും പുറത്തും താങ്കളെ വിമർശിക്കുന്നവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഓ ആ, നല്ല അഭിപ്രായം, അത് വേണം, വിമർശിക്കണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് നല്ലൊരു കാര്യമല്ല. അതായത് നമ്മുടെ ആബ്സെൻസ് അവിടെ പ്രസൻസ് ആയിട്ട് കൊണ്ടുവരും, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നതല്ലേ അത്. അവർ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്. അത് ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, എനിക്കത് യാതൊരു മടിയില്ല.
അത് പരിഹാസമായാലും,
അല്ലല്ല, പരിഹാസമൊന്നുമില്ല, not പരിഹാസം.
അല്ല, അത് പരിഹസിച്ചാൽ പോലും, കാരണം ഒരുപാട് പരിഹാസങ്ങളൊക്കെ.
അതെ അതെ, തീർച്ചയായിട്ടും അവരേത് രീതിയിൽ അതിനെ എടുത്താലും എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ അതിനെപ്പറ്റി മറുപടി പറയുകയോ ഒന്നും ചെയ്യില്ല. ഞാനത് എല്ലാം കണ്ടാ ചിരിച്ചോണ്ടിരിക്കും. ഇപ്പം തന്നെ ഭീമൻ്റെ കഥയുണ്ടെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ കൊടുത്തു. അത് എന്ത് ചോദിച്ചാൽ നമ്മൾ ഒരു പ്ലസൻ്റായിട്ട് മറുപടി കൊടുക്കുക എന്നുള്ളത് അല്ലേ? അല്ലേ ചേട്ടൻ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം ഈ പടത്തിൽ കാണുക എന്നുള്ളതാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനകത്ത് ഗത മാത്രമല്ല, നമ്മുടെ ഈ പഴയ ഉറുമിയില്ല, ഉറുമി അറിയാമോ? ആ ഉറുമി അറിയാം? ഉറുമി എന്ന് പറഞ്ഞാൽ അറിയാം. നമ്മൾ ഭീഷൺ ഞാനൊരു പടത്തിൽ ചെയ്തിട്ടുണ്ട് മോഹൻലാലിൻ്റെ കൂടെ,
ചുരുട്ടുവാള് ചുരുട്ടുവാള്.
ചുരുട്ടുവാ, കറക്റ്റ്. അപ്പോൾ അത് ഈ പടത്തിലുണ്ട്. ആ പടത്തിൽ ഉണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ, ഒരു വലിയ അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന സമയത്ത് ഈ ആനയും മറ്റേ അതൊക്കെ വരുന്ന കളരിയുടെ ഇതൊക്കെ വന്ന് പോയി വന്ന് ഇങ്ങനെ നമ്മൾ ഈ വലിയ ഇത് പോകുന്ന പോലെ, ഈ എന്താണ് പറയുന്നത്, ഘോഷയാത്ര പോകുന്ന പോലെ പോകുന്ന സമയത്ത് ഈ പൈറ്റിനകത്ത് കയറി ഇതിനകത്തൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്.
ഘോഷയാത്ര.
ക്ലൈമാക്സ് ഫൈറ്റ് അതിനകത്ത് വരുന്നുണ്ട്. അതിൽ നിന്ന് ഉറുമി തട്ടി കയ്യിൽ വരുന്നുണ്ട്. ഈ ഉറുമി വെച്ചൊരു കളിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഞാൻ പഠിച്ചിട്ടുണ്ട് നേരത്തെ, കളരി പഠിച്ചിട്ടുണ്ട്. വടക്കനും തെക്കനും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത് വെച്ചൊരു കളി ഇതിനകത്ത് ഞാൻ കളിക്കാം. ഞാൻ റൂസിൽ രാജേഷിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാജേഷ് പറഞ്ഞു നമുക്ക് മുച്ചാൻ മടിയും മറ്റേ വലിയ മടിയും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരോട് ചെയ്യണം, എന്നെങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു രസകരമായിട്ടുള്ളൊരു സംഭവമായിരിക്കും എന്നാണ് എനിക്ക്. അതാണ് ഞാൻ പറഞ്ഞൊരു ചേഞ്ചസ് ഓഫ് സാധനം നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ ജനം സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. അത് മാത്രമല്ല വെറൈറ്റി ഓഫ് ഫൈറ്റ് ഇതിനകത്ത് കാണിക്കാനുള്ള ഉദ്ദേശം. അതായത് പഴയ അവിടുന്ന് ആ ചോദ്യം ചോദിച്ചത് വളരെ നല്ല നല്ല ചോദ്യമാണ് ചോദിച്ചത്. പഴയ ഭീമനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഇതിലും നല്ല രസകരമായിട്ടുള്ള ഒരു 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 ആക്ഷൻ മൂവിയാകും. അത് നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ച്.